ആദ്യം മുതൽക്കുള്ള സർവശുദ്ധരും തേജസ്സിൽ കർത്താവിനോടൊന്നിച്ചെന്നും നീതി വസിക്കുന്ന പുത്തൻ ഭൂമിയിൽ ആനന്ദത്തോടെന്നും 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 പാർത്തിടുമവർ.
രണ്ട് പത്രോസ് മൂന്ന് പതിമൂന്ന്. നാം അവന്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. താമസം വിന സമാഗതമാകുന്ന കർത്താവിന്റെ ദിവസത്തെ പറ്റിയുള്ള വിവരണമാണ് ഇതിന്റെ പശ്ചാത്തലം. ആകാശം ചുട്ടഴിഞ്ഞ് മൂലപദാർത്ഥങ്ങൾ വെന്തുരുകി ഒരു പുതുവാനവും ഭൂമിയും സംജാതമാകും. ആ ഭൂമിയുടെ പ്രത്യേകത ഇവിടെയുണ്ട്, നീതി വസിക്കുന്ന പുതിയ ഭൂമി. അനീതിയും അക്രമവും ക്രമാതീതമായി പെരുകുന്ന ഈ കാലഘട്ടത്തിൽ എത്ര ആശ്വാസദായകമാണ് ഈ വചനം. അതുകൊണ്ട് പ്രിയരെ, കറയും കളങ്കവുമില്ലാതെ ഒരു വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ആ പുത്തൻ ഭൂമിയിലെ വാസത്തിനായി നമുക്ക് കാത്തിരിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദുഷ്ടത ആധിപത്യം പുലർത്തുന്ന ഈ കാലത്ത് ഭക്തിയും വിശുദ്ധിയുമുള്ളവരായി നടക്കുവാൻ കൃപ നൽകണമേ. നീതി വസിക്കുന്ന പുത്തൻ ഭൂമിയെ ആവേശത്തോടെ കാത്തിരിക്കുവാൻ സഹായിക്കണമേ. യേശു കർത്താവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.